ഹായ്, എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ദാ ഞാൻ വീണ്ടും വന്നു പുതിയ വീഡിയോ ആയിട്ട്. എന്താന്നല്ലേ, രാവിലെ 8 മണി കഴിഞ്ഞ്. എന്നാലും ഇവിടെ കണ്ടില്ലേ നല്ല മഞ്ഞും തണുപ്പും ഒക്കെയാ. പക്ഷെ ഇന്നത്തെ വീഡിയോ ഇതൊന്നും അല്ല കേട്ടോ. കാബേജൊക്കെ ഇത്രയായി. ഇതും അല്ല വീഡിയോ. എന്താന്നല്ലേ, വാ കാണിച്ചു തരാം. ഇതെന്താന്ന് മനസ്സിലായോ? ശംഖുപുഷ്പം. എൻ്റെ അടുത്ത് 2 കളറും ഉണ്ട് കേട്ടോ. എല്ലാവരുടെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഒരു ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണേ. ഇതിൻ്റെ ഇല മുതൽ ഇതിൻ്റെ തണ്ട്, വേര്, പൂവ് എല്ലാത്തിനും ഗുണങ്ങളേറെയാട്ടോ. അപ്പം ഞാൻ ശംഖുപുഷ്പം സ്ഥിരം ഉപയോഗിക്കുന്നത് എന്തിനാന്നല്ലേ? അപ്പം ഇന്ന് ഞാൻ ശംഖുപുഷ്പം ഉപയോഗിച്ച് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന 2 കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ശംഖുപുഷ്പമൊക്കെ പറിച്ചിട്ടുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോയാലോ? അപ്പം ഞാൻ ശംഖുപുഷ്പമൊക്കെ പറിച്ച് ഇതാണ്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം ഞാൻ പറയുവാണ്, കഴുകിയെടുത്ത് ഞാൻ അരിപ്പയിലേക്ക് അത് വെള്ളം ഇങ്ങനെ ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇതളൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ശംഖുപുഷ്പത്തിൻ്റെ ഇത് കിട്ടുവാണെങ്കിൽ നട്ടുപിടിപ്പിക്കാൻ നോക്കട്ടെ, നല്ലതാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായില്ല. ഞങ്ങളിത് കിട്ടാത്തതുകൊണ്ട് പല സ്ഥലത്തും നമ്മൾ പോയി ഈ പൂവൊക്കെ പറിച്ചിട്ടുണ്ട്. ഇപ്പം വീട്ടിൽ തന്നെയുണ്ട്. അപ്പം നമുക്കിതാ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ എന്തൊക്കെയാണ് പരിപാടി നോക്കാമല്ലോ. ഞാൻ സ്ഥിരം ഇപ്പം കുടിക്കുന്ന ഒരു വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു. വെള്ളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് ക്ലീൻ ചെയ്തിട്ട് ഇതാണ്ട് വെള്ളത്തിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളം പാകത്തിന് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നല്ലേ, വെള്ളം നന്നായിട്ട് തിളച്ച് വരും. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ശംഖുപുഷ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് കുടിക്കുന്ന ഒരു വെള്ളമാണിത്. സ്ഥിരം എന്ന് പറഞ്ഞിട്ട് വീട്ടിലിപ്പം ശംഖുപുഷ്പത്തിൻ്റെ ചെടി ഉണ്ടാവുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള അടുത്തൊക്കെ 2-3 വീട്ടിലുണ്ട്. അവിടെ നിന്നൊക്കെ പോയിട്ട് ഈ പൂ പറിച്ച് വെച്ചിട്ട് സ്ഥിരം ഞങ്ങളിപ്പം വെള്ളം കുടിക്കാറാണ്. ഇതിന് കുടിച്ച ശേഷം ഒരുപാട് മാറ്റം. എനിക്ക് ഈ തൊണ്ടയ്ക്ക് കുത്തി കുത്തി ഒരു ചുമ വരും, അതുപോലെ തൊണ്ട ഒരു ചൊറിച്ചിലും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മാറാൻ ഉപയോഗിക്കും ഇങ്ങനെ വെള്ളമാക്കിയിട്ട് കുടിച്ചാൽ. അപ്പം ഇത് മാത്രമല്ല, വേറൊരു സൈസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനിങ്ങനെ വെള്ളം ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ഞാനിങ്ങനെ വെള്ളം ഉണ്ടാക്കിയിട്ട് ഒരു ജഗ്ഗിൽ ഒഴിച്ച് വയ്ക്കും. സ്ഥിരം ഇത് തന്നെയാണ് ഇപ്പം കഴിക്കാറ്. മക്കൾക്കും ഇത് തന്നെയാണ് കൊടുക്കാറ്. അധിക പേർക്കും അറിയാം, കുറേ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് കുടിച്ചപ്പം എനിക്ക് വന്ന മാറ്റമാണ്. എനിക്ക് ഈ തൊണ്ട കുത്തി കുത്തി ഭയങ്കര ചൊറിച്ച, ഇങ്ങനെ ചുമ വരും, അതുപോലെ ഭയങ്കര ചൊറിച്ചിലൊക്കെ. പക്ഷേ ഇപ്പോൾ ഞാൻ അതൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. നല്ല വെള്ളമാണ്.
ഒരുപാട് കാര്യങ്ങൾ ഈ പൂവും കൊണ്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് അരച്ച് മുഖത്ത് തേക്കുന്നവരുണ്ട്, ഇതിൻ്റെ ജ്യൂസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം നന്നായിട്ട് തിളച്ചെടുത്തത് ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. അരിച്ചെടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് രീതിയിലാണ് ഈ വെള്ളം കഴിക്കാറ്. ഒന്ന് വെറും വയറ്റിൽ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിതൊക്കെ അരിച്ചൊഴിച്ചൊരു ജഗ്ഗിലേക്ക് ഒഴിച്ച് വെക്കണം. അതിന് അടുത്തത് എങ്ങനെയാണെന്നല്ലേ, ഇതാ ഞാൻ കണ്ടോ, നല്ല കളറല്ലേ. എൻ്റെ അക്കുടൂസിനിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതാണ്ടേ ഞാനൊരു ഗ്ലാസ് വെച്ചിരിക്കുന്നത് ഞാൻ വെറും വയറ്റിൽ രാവിലെ തന്നെ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ. അത് അപ്പം മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ വേറെ ഒന്ന് ജഗ്ഗിലേക്ക് ഒഴിച്ച് വയ്ക്കും. അപ്പം ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് വെറും വയറ്റിൽ ഞാൻ സ്ഥിരം, എനിക്ക് തൊണ്ട ചൊറിച്ചിൽ, പ്രത്യേകിച്ച് തൊണ്ട ചൊറിച്ചിൽ ഒരു കുത്തിച്ചുമയാണ്, അത് നന്നായിട്ട് മാറിയത് ഇങ്ങനെ കഴിച്ച ശേഷം ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ ഉറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും, നല്ല രസം കേട്ടോ കാണാൻ. പക്ഷേ ഇത് സ്ഥിരം കുടിച്ചപ്പോൾ എനിക്കതങ്ങോട്ട് എൻ്റെ ചുമയും ആ തൊണ്ടയ്ക്കൊരു ചൊറിച്ചിലൊക്കെയുള്ള നന്നായിട്ട് മാറി. ചെറുനാരങ്ങ അപ്പം ഒഴിച്ചിട്ട് കഴിക്കാനേ പറ്റുള്ളൂ, അല്ലെ കുറച്ച് നേരം കഴിഞ്ഞ് അത് കഴിച്ചു പോകുമല്ലോ, നമുക്ക് സ്വതുവേ അറിയുന്നതല്ലേ. കണ്ടോ കളറൊക്കെ മാറി. അപ്പോൾ ഇതിൽ ചെറുനാരങ്ങ മാത്രമല്ല, ചെറുനാരങ്ങ ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഒരു സ്പൂണ് തേനും കൂടി ഇതിലേക്ക് ഒഴിക്കും. എന്ത് ഭംഗിയല്ലേ കളറ് കാണാൻ, രണ്ടും മാറിയത് കണ്ടോ. അത് ഇഞ്ചിയും ശംഖുപുഷ്പവും ഇട്ട മാത്രം വെള്ളമാണ്. ഇതിൽ ചെറുനാരങ്ങ ഒഴിച്ചപ്പം ഇത് ഞാൻ തേനും കൂടി ഒഴിക്കും. എന്നിട്ടിത് വെറും വയറ്റിൽ കുടിക്കും. അപ്പം നല്ലതാട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കിത് ഉപയോഗിച്ചിട്ട് നല്ല മാറ്റം വന്നതുകൊണ്ടാണ് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ആദ്യമൊക്കെ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചപ്പം ശംഖുപുഷ്പം വീട്ടിലില്ലായിരുന്നു. ഇപ്പം വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അടുത്തുള്ളവരൊക്കെ വന്ന് പറിക്കാറുമുണ്ട്. എന്നാൽ ശരി കേട്ടോ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.